വണ്ടിപ്പൂട്ടും ചളിക്കളി കാണാൻ പോവാണ് മക്കളെ. കാണാൻ പോകുക മാത്രല്ല, നമ്മളൊരു മുതലിൽ ഇറക്കണം കൂടി ഉണ്ട്. കണ്ടോക്കിയാലോ? അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. നമ്മളെ വണ്ടി കാണിച്ചു തരാം. നമ്മളെ വണ്ടി ഒന്ന് പുറത്തിറങ്ങിയിട്ട് നമ്മൾ കാണിച്ചു തരണ്ട്. ഇതാണ് നമ്മളെ സാരഥി ഇസാന. പൊളിക്കണ്ട.
ഇവിടുന്നാണ് ഞങ്ങൾ ജയിക്കുക. അന്ന് പോയപ്പോ
ആ അതാ അതാ ഇതാ ഇതാ റോഡ്. ആ ലേഡീസ് ഒക്കെ ഉണ്ടല്ലേ, ഫാമിലി ആയിട്ട് വരണ്ടടാ.
ചെക്കനോട് ചോക്കാം. മറ്റേ വണ്ടിന്റെ ഇവിടെ.
ആ കേറിക്കോട്ടെ കേറിക്കോട്ടെ.
കേറിക്കോ കേറിക്കോ,
വാ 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 വാ, കേരടാ കേരടാ, ചാടിക്കോ.
തുറക്കണ്ട, ചാടി കേറിക്കോ.
പറഞ്ഞാ പിന്നെ നടക്കാൻ പറ്റൂല. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. നിങ്ങളാ പോണ്? ഏ
അങ്ങനെ തന്നെ അല്ലേ?
ഇനിയിപ്പോ ഓലുണ്ടല്ലോ വയ്യ കാണിച്ചു തരാനല്ലേ?
അല്ലേ?
ഏ ഏ
അല്ലല്ല, ഞങ്ങള് വീട്ടിൽ പോകണേ, ഞങ്ങൾ ഇറക്കി തന്നാ മതി. ആ റോഡാണ്.
ഏ നിങ്ങള് മദ്രസ കഴിഞ്ഞാ? മദ്രസ കഴിഞ്ഞിട്ട് നേരെ കണ്ടുപിടിച്ചാണ് അല്ലേ? എവിടെ എത്തിയാ? ചളിയുണ്ട് സാനെ? ചളിയാണ്. തിരിച്ചു പോയാലോ? ഇത് കഴിഞ്ഞ പരിപാടിന്റെ സ്റ്റിക്കറാട്ടോ. ഇതാണ് നമ്മൾ ഇറക്കാൻ പോണ മുതലിട്ടാ. ഏതൊക്കെ മുതൽ എത്തിക്കണെന്ന് കാണിച്ചു തരട്ടാ. അടിപൊളി സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. ആംബുലൻസ് ഒക്കെ ഇവിടെ സെറ്റാണ്. എന്ത് പ്രശ്നമെങ്കിലും എമർജൻസി കേസിന് ആംബുലൻസ് സെറ്റാണ്. ആ ഏ കൊള്ളല്ല. എന്തെയാ നിങ്ങൾ ഇവിടെ ഉള്ളതാ? ഇവിടെ ഉള്ളതാ? കാണാൻ വന്നതാ? നിങ്ങൾ വണ്ടിണ്ടോ? വണ്ടിണ്ടോ? ഏ ഒരു മുതൽ ഇതവിടെ കിടക്കണേ, ഒരു മുതൽ ഇതവിടെ കിടക്കണേ.
ആ വണ്ടിയിൽ
ജിപ്സി ഇതവിടെ കിടക്കുന്നുണ്ട്. പിന്നെതാ ഓന്റെ മോനെ എന്താ ലെവലറിയോ? നമ്മളെ തൃശ്ശൂർ പൂരത്തിന് ആനനെ നിരത്തി വെച്ച പോലെ ഉണ്ട്. ആന നിരന്ന് നിക്കണ സീന്.
ക്രാബ് വാക്കിംഗ് ഉള്ള സാധനമാണ് തോന്നുന്നത് കേട്ടോ. അതിന്റെ സിസ്റ്റം ഒക്കെ കണ്ടിട്ട് ഇതാ. ഇത്രയും അടിപൊളി മുതലാളി ഇവിടെ കിടക്കുമ്പോ നമ്മള് വന്നിട്ടില്ല, നമ്മളെ മുതല് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമുക്കെന്താ പ്രശ്നം വെച്ചാലേ നമ്മളെ ടയറ് ഇതാണ് അവസ്ഥ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇറങ്ങാൻ പോണത്. അപ്പൊ നിങ്ങൾ നോക്കണം, നമ്മളെ ബാക്ക് ടയർ ഓക്കെയാണ് കേട്ടോ. ബാക്ക് ടയർ സെറ്റാണ്, ബാക്ക് ടയർ രണ്ടും സെറ്റാണ്. നമ്മളെ ഫ്രണ്ട് ടയർ രണ്ടും വീക്കാണ്. അപ്പൊ നിങ്ങൾ നമ്മളെ കോൺഫിഡന്റ് ലെവൽ നോക്കണം. എത്രത്തോളം ഉണ്ട്. മത്സരത്തിൽ തോൽക്കോ ജയിക്കോ എന്നുള്ളതൊന്നുമല്ല, പങ്കെടുക്കുക, നമ്മളെ സാന്നിധ്യം നമ്മളെ അറിയിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഇറങ്ങാനുള്ള മുതലാളാണ് കേട്ടോ. ഇതാണ് തോന്നുന്നുണ്ട് കേട്ടോ ഇവിടുത്തെ സ്റ്റിക്കർ, പുതിയ സ്റ്റിക്കർ. ഇതൊക്കെ ഈ വണ്ടികളൊക്കെ എന്ന് പറഞ്ഞാല് അതിനായിട്ട് കച്ച കെട്ടി നടക്കുന്ന വണ്ടികളാണ്. ഫുൾ സെറ്റപ്പോട് കൂടിയിട്ട്, ഫുള്ള് ചങ്ങല സെറ്റപ്പൊക്കെ കൂടിയിട്ട് കച്ച കെട്ടി നടക്കുന്ന വണ്ടികളാണ്. പക്ഷെ നമ്മളെ വണ്ടി അങ്ങനെയല്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ മത്സരത്തിന് വേണ്ടിയിട്ട് ഒരു പണി എടുപ്പിച്ചിട്ടില്ല ഇതുവരെ. നമ്മളെ വണ്ടിന്റെ പേര് നമ്മളെ ആൽബട്രോസ് എന്നാണ് കേട്ടോ. ആൽബട്രോസ് എന്നാണ് പേര്. ട്രോഫിയും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. ആദ്യം ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്യണം. ഇതാണ് ട്രോഫി, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. പിന്നെ അതാ പ്രോത്സാഹന സമ്മാനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതൊരു യൂട്യൂബർ വണ്ടിയാണ് കേട്ടോ. ഇതാ കാർ ക്ലിനിക് ബൈ അജിത്ത് എന്ന് പറഞ്ഞ യൂട്യൂബർ വണ്ടിയാണ്. ആള് ഇവിടെ ഉണ്ട്. നമുക്കൊരു ഷെയ്ക്കാൻഡ് കൊടുത്തു നോക്കിയാലോ? ഹായ്. വീഡിയോസ് കാണലുണ്ട്. നമുക്ക് ഒറ്റൊരു പോരാളി ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് നമ്മളെ ടയറും ഇതാ എന്റെ ടയറൊക്കെ ഇതാണ് അവസ്ഥ. ഒരു വണ്ടിന്റെ സ്നോക്കല് നമ്മള് വേറൊരു വെറൈറ്റി രീതിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹെഡ്ലൈറ്റിന്റെ ഉള്ളിൽ കൂടിയാണ് ഇത് വന്നിട്ടുള്ളത്. ഇങ്ങനെ നേരെ പോയിട്ട് ഇതിന്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. ടയറൊക്കെ പക്കയാണ് കേട്ടോ. ഇറങ്ങിട്ടാ. അപ്പൊ വണ്ടി ഇറങ്ങലിറങ്ങി ട്രാക്കിൽ പോയി വെക്ക. ഫസ്റ്റ് വണ്ടി ഈ വണ്ടി ഇറങ്ങണേ. ഓ ഓ ഓ സെറ്റ് സെറ്റ്. ആ ഈ വണ്ടിയാണ് ഫസ്റ്റ് ഇറങ്ങണത്.
നമ്മുടെ ക്ലബ്ബ് മെമ്പേഴ്സ് വോളണ്ടിയേഴ്സ് നമ്മുടെ എൻട്രൻസ് കവാടത്തിന്റെ മുൻവശത്തായി എത്തിച്ചെന്ന് അറിയിക്കുകയാണ്. ക്ലബ്ബ് മെമ്പേഴ്സ് വോളണ്ടിയേഴ്സ് നമ്മുടെ എൻട്രൻസ് വാഹനം എൻട്രൻസ് കവാടത്തിന്റെ അതിനായി എത്തിച്ചെന്ന് അറിയിക്കുന്നു.
വാ വാ,
നമ്മുടെ ആവേശപൂർവ്വമായ ആസ്വാദകരെ തമ്മിപ്പിച്ചും ത്രില്ലടിപ്പിച്ചും കണ്ണുകളിൽ വിസ്മയം മറന്ന് ആര് വന്ന് കാണാൻ കൊതിക്കുന്ന
ഇതാണ് ഫസ്റ്റ് ഇറങ്ങാൻ പോണ വണ്ടി അല്ലേ? ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പോവാണേ.
ആവേശങ്ങളും ആരംഭവുമായി ആസ്വാദകരങ്ങളും പ്രസിദ്ധിക്കും തെരഞ്ഞെടുക്കപ്പെടുന്ന ചരിത്രമായി മറ്റൊരു ചരിത്രത്തിലുള്ള
ഫ്ലാഗ് ഓഫ് കഴിഞ്ഞിട്ടുണ്ട്.
പൂകോട്ടൂർ വിമോചന കൂട്ടായ്മ
ഫസ്റ്റ് വണ്ടി ഇറങ്ങാൻ പോവാണേ.
അറിയിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ കാണാൻ നിൽക്കാനുള്ള സ്ഥലമില്ല കേട്ടോ, ഫുള്ള് ഫില്ലാണ്. ഞാൻ തപ്പിക്കൊണ്ട് നടക്കുകയാണ്. ഡ്രൈവേഴ്സ് പ്രോ ഡ്രൈവേഴ്സിനൊക്കെ പോയിന്റുകളൊക്കെ കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോകണം കേട്ടോ. നമ്മളെ ഡ്രൈവറും പ്രോ ഡ്രൈവറും എന്താ വരുന്നുണ്ട്. ആ വല്ല ഉണ്ടാവും. ഫസ്റ്റ് വണ്ടി ഇറങ്ങിക്കണ കേട്ടോ. അതൊക്കെ ഓരോ പോയിന്റുകളാണ് തട്ടിയിടുന്നൊക്കെ.
അടുത്ത വണ്ടി ഇറങ്ങിയണേ.